എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവരും നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉക്രപ്പനും കുട്ടൂസും ഒക്കെ രാവിലെ തന്നെ കിട്ടി. മണിക്കുട്ടി എൻ്റെ മേത്തുനിന്ന് പോണില്ല, ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്.
ഞാനിന്ന് രാവിലെ പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ ഇപ്പോൾ വന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ ഇവർക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആരും കൊടുത്തിട്ടില്ല. എല്ലാവരും നല്ല ഉറക്കമാണ്, ടയേർഡാണ്, ഒന്നും കിട്ടിയിട്ടില്ല. മൂന്നാളും കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ വന്നിടുമ്പോൾ ഇപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോവുക, പാവങ്ങൾ.
അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അയച്ചണ്ട. മണിക്കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ മണിക്കുട്ടിക്ക് ഇവിടെ മണിക്കുട്ടി കൊണ്ട് വാ, വേണം അന്ന് സ്ഥലത്തേക്ക് പോ. എന്റെ സ്ഥലം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നീ അങ്ങോട്ട് പോടി, അങ്ങോട്ട് പോ, അങ്ങോട്ട്. നിന്റെ അവിടെയല്ല, ഇങ്ങോട്ട് വാ. എന്നാ
ആയിക്കോട്ടെ. ഉക്രപ്പനെ ഇന്ന് രാവിലെ തന്നെ കിട്ടിയിട്ടാ. ഇന്നൊരു എട്ട് മണിയാകുമ്പോൾ ഉക്രപ്പനും കുട്ടും കൂടി റോട്ടിൽ കൂടെ അങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അവനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറ്റി ഗേറ്റ് അടച്ചു. പിന്നെ ഇവിടെ കെട്ടിയിട്ടു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഉക്രപ്പനെ രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഓരോ കഷ്ണം ഇങ്ങനെ എൻ്റെ വായിൽ വെച്ച് തരണോ? വായിൽ വെച്ച് തരണോ? ഓരോന്നോരോന്നായിട്ട് വേണോ? ആവശ്യക്കാർ തിന്ന് പോട്ടത്, വേഗം തിന്നോ.
ഇത് കഴിഞ്ഞിട്ടില്ല. ആ, ആർക്കും ഒന്നും വേണ്ട, എല്ലാം ഇത് മാത്രം മതിയല്ലേ? ആ കഴിക്കേ.
ആ വേഗം തീർക്കും.
ഇവർക്ക് വായിക്കിങ്ങനെ കോരി കൊടുക്കണം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ എല്ല് മുഴുവൻ തീർത്തു കേട്ടോ. എന്നിട്ട് ആ ചോറൊക്കെ അവിടെ വെച്ചു.
ഉണ്ടോ, അവനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, അത് ശരിയാക്കി കൊടുത്തു. അപ്പോൾ അവൻ തിന്നണ്ടില്ലേ, അതിനാണ് അത് രണ്ട് പീസ് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടെ. അപ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ മാറി.
എവിടെ പിന്നെ മേത്തുണ്ടെന്ന് പറഞ്ഞ പാടുണ്ടെന്ന് പറഞ്ഞ നീ എന്താ എന്താ അച്ചു അച്ചു ഉണ്ടാക്കണത് എന്താ?
വയറുമ്മ വയറുമ്മ.
മണിക്കുട്ടി അവളുടെ പാത്രത്തിൽ അവിടെ ബാക്കി വെച്ചു കേട്ടാ. എന്നിട്ട് അവൾ അവിടെ നിന്ന് മാറി നിന്നു. അപ്പോൾ അത് കുട്ടൂസ് വന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടൂസിൻ്റെ ഇതാ മണിക്കുട്ടി വന്ന് കഴിച്ചു. ഒരു കുറച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും അവർ. മണിക്കുട്ടിക്ക് നല്ല എരിവ് കൊടുക്കുന്നുണ്ട്, അവളത് വെള്ളം കുടിക്കണം. ഇതിൽ കറി ഒഴിച്ചാലേ കുറച്ച് എരിവുള്ള കറിയാണ്. അപ്പോൾ അവൾക്ക് നല്ല ദാഹമുണ്ട്, എരിവുണ്ട്.
എന്നാലും മണിക്കുട്ടി നന്നായി വെള്ളം കുടിക്കും.
ആ മണിക്കുട്ടി നന്നായി വെള്ളം കുടിക്കും. ഉക്രപ്പൻ തീരെ വെള്ളം കുടിക്കണ കാണാറില്ല. എവിടെ നിന്നാണ് വെള്ളം കുടിക്കണാവോ. കുട്ടൂസ് ഇടയ്ക്ക് വന്ന് വെള്ളം കുടിക്കണ കാണാം. പക്ഷേ ഉക്രപ്പൻ തീരെ വെള്ളം കുടിക്കണ കണ്ടിട്ടില്ല. പുറത്തൊക്കെ പോകുമ്പോൾ കുടിക്കണ്ടാവുമായിരിക്കും. അവൻ്റെ വാല് നിൽക്കണമെങ്കിൽ ഉക്രപ്പൻ്റെ എന്ത് രസമാണ് വളഞ്ഞിട്ട്. അപ്പോൾ ഉക്രപ്പൻ നിർത്തിയിട്ടാ.
എന്തേ കുട്ടൂൻ്റെ വാല് വളഞ്ഞിട്ടല്ലേ?
അപ്പോൾ അതാ മണിക്കുട്ടി ഉക്രപ്പൻ്റെ അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉക്രപ്പനൊരു ദേഷ്യം വന്നാൽ അവൻ ഒന്ന് മുരളും. അപ്പോൾ അവൾ ഓടും അവിടുന്ന്. ആ അപ്പോൾ ഉക്രപ്പനി അടുത്ത് മണിക്കുട്ടിയുടെ പ്ലേറ്റിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്.
ഉക്രപ്പന് മതിയായി.
അപ്പോൾ കുട്ടു അവിടുന്ന് മാറി നിൽക്കണം, അതാണ് അതിൻ്റെ റൂള്. കണ്ടോ, കുട്ടു മാറി. ഉക്രപ്പൻ വന്നാൽ കുട്ടു അവിടുന്ന് മാറണം. അപ്പോൾ കുട്ടു ഇതാ അപ്പുറത്തെ പ്ലേറ്റിലേക്ക് പോയി. മറ്റവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷേ ഉക്രപ്പൻ രാജാവാണ്. ഉക്രപ്പൻ അതിൻ്റെ പ്ലേറ്റിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും അതിൽ നിന്ന് കഴിക്കാൻ പാടില്ല. ഇപ്പോൾ എല്ലാവരുടെയും ഒരുവിധം പ്ലേറ്റൊക്കെ കാലിയായി. ഉക്രപ്പൻ മാത്രമേ കഴിക്കണേ. ഉക്രപ്പൻ കഴിക്കണത് ഇപ്പോൾ മണിക്കുട്ടിയുടെ പ്ലേറ്റാട്ടോ. മണിക്കുട്ടിക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഉക്രപ്പൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഉക്രപ്പൻ്റെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ ചെക്കൻ്റെ അവിടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് കുറച്ച് മണിക്കുട്ടി വന്ന് കഴിച്ചു. ഇനിയൊരു തരി ബാക്കിയുണ്ട്, ചിലപ്പോൾ ഉക്രപ്പൻ അതും വന്ന് കഴിക്കും. മണിക്കുട്ടി തൻ്റെ വീത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനെ നിൽക്കുന്നത് നല്ല ഇഷ്ടമാണ്. ആൾക്കാരെ തൊട്ടുരുമിയിട്ട് ഇങ്ങനെ നിൽക്കണത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. എന്താ എന്താ നിപ്പത് മണിക്കുട്ടിയെ? ഉക്രപ്പ അതും കാലിയാക്കി കേട്ടോ. ഇനി മറ്റൊരു കൊടുത്തു നോക്കാം. ഉക്രോ ഡാ നിങ്ങൾ നിൽക്കണു.
ഉക്രു കൊണ്ട് വാ. ഡാ കുട്ടിയെ, ഉക്രു വരുന്നുണ്ട്, ഉക്രു വരുന്നുണ്ട്, വേഗം പൊക്കോ, മാറിക്കോ അവിടുന്ന്. മണിക്കുട്ടിക്ക് അത്ര പേടിയില്ല കേട്ടോ, പക്ഷെ കുട്ടുവിന് ഭയങ്കര പേടിയാ. ആ ഇതാ വാണിയും കൊടുത്തു, മണിക്കുട്ടി പോയി. കുട്ടു പിന്നെ വാണിയും കൊടുക്കാൻ നിൽക്കില്ല. ഉക്രപ്പം വന്ന് അപ്പം ഓടും കുട്ടു. ഇപ്പം ഇവള് ഓടിയില്ല, അപ്പോൾ ഉക്രപ്പം ഒന്ന് പതുക്കെ ഒന്ന് മുരണ്ടു, അപ്പോൾ അവൾ ഓടി. അത് ഉക്രപ്പനോട് ആരും എതിർത്ത് നിൽക്കില്ല. എതിർത്ത് നിൽക്കാനുള്ള ധൈര്യം ഇവൾക്കാണ് പിന്നീട് തരുവാനും ധൈര്യമുള്ളത് ഉക്രപ്പനോട് എതിരാടാ, അല്ലേ? ഒരു തെരിയെങ്കിലും ധൈര്യം ഇവൾക്കുണ്ട് ഉക്രപ്പനോട് എതിരിടാ. കുട്ടുവിന് തീരെ ധൈര്യമില്ല. കുട്ടു ഉക്രപ്പൻ്റെ അസിസ്റ്റൻ്റാണ്. ഉക്ര എവിടേക്ക് പോയാലും പിന്നാലെ പോകും കുട്ടു. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉക്രപ്പൻ്റെ പേര് എങ്ങനെയാ അങ്ങനെ വന്നതെന്ന്, ഉക്രപ്പൻ എന്നുള്ള പേര് എങ്ങനെയാ വന്നതെന്ന്. ഉക്രപ്പൻ എന്നുള്ള പേര് ഞങ്ങളിട്ടതല്ല, അത് അവൻ മുമ്പുണ്ടായിരുന്ന വീട്ടിലെ അവർ വിളിക്കുന്ന പേരായിരുന്നു അത്, ഉക്രപ്പൻ. ഉക്രപ്പൻ എന്നാണ് പേര്. ഉക്രു ഉക്രു എന്ന് വിളിക്കും. അപ്പം ഞങ്ങളും ആ പേരിൽ അവനെ വിളിച്ചു എന്ന് മാത്രം. അവർ വിളിക്കുന്ന അതേ പേരിൽ ഞങ്ങളും വിളിക്കും. ഉക്രു ഉക്രു എന്ന് വിളിക്കും.
കുട്ടൂനെ കുട്ടപ്പൻ എന്നാണ് വിളിച്ചത്.
ഉക്രപ്പൻ എന്നാണ് പേര്. അതൊക്കെ അവരിട്ടുള്ള പേരാട്ടാ. ഇവൻ അവിടുത്തെ ഇവരൊക്കെ വേറെ വീടുകളിലാണല്ലോ. അതുപോലെ കുട്ടൂസിൻ്റെ പേര് അവർ വിളിച്ചിടുന്നത് കുട്ടപ്പൻ എന്നാണ്. ഉക്രപ്പൻ കുട്ടപ്പൻ എന്നാണ് അവർ വിളിച്ചിടുന്നത്. അപ്പോൾ കുട്ടപ്പ കുട്ടപ്പനെ ഞങ്ങൾ അത് ഷോർട്ട് ഫോം ആക്കിയിട്ട് കുട്ടൂസ് കുട്ടൂസ് എന്ന് വിളിക്കുക. പിന്നെ ഞങ്ങളിടയ്ക്ക് ചെക്കെന്നും വിളിക്കും. അതുപോലെ മണിക്കുട്ടിയുടെ പേര് ശരിക്കുള്ള പേര് എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അവർ അവിടെ എന്തെന്നാ അവളെ വിളിച്ചിടുന്നതെന്നുള്ള പേര് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഇവള് കുട്ടിയായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസമൊക്കെ ഉള്ളപ്പോൾ ഇവളെ ഇവിടെ കൊടുന്നു, അവർ ആ വീട്ടിൽ കൊടുന്നു കേട്ടോ. എന്നിട്ട് ഇവളെ കഴുത്തിലൊരു കുഞ്ഞിയ മണി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ മണി കെട്ടിയിട്ട് ഇവള് ഞങ്ങളുടെ ഈ റോട്ടിൽ കൂടെ ഒക്കെ നടക്കും. അങ്ങനെ ഞങ്ങൾ ഇവളെ മണിക്കുട്ടിയായിട്ട് ഞങ്ങളുടെ മനസ്സിൽ ഇവളുടെ പേര് മണിക്കുട്ടി എന്നായിപ്പോയി. പിന്നെ അവരൊരു അഞ്ചാറ് മാസമൊക്കെ വളർത്തിയിട്ട് പിന്നെ അവർ ഒരു ഒരു ഡോസ് അവർ റാബീസിൻ്റെ വാക്സിനൊക്കെ കൊടുത്തു എന്നുണ്ട്. അതിന് ശേഷം പിന്നെ അവർ മണിക്കുട്ടീനെ നോക്കാതെയായി. അവരുടെ വീട്ടിൽ വേറൊരു നായയുണ്ട് കൂട്ടിൽ വളർത്തണത്. അപ്പോൾ ഇവളെങ്ങനെ അഴിച്ചിടലായിരുന്നേ. ഒരു ചെറിയ കുട്ടിയായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു അവൾ, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു ഇവള് ചെറുപ്പത്തിൽ തന്നെ. അന്നേ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഉക്രപ്പം അങ്ങോട്ട് പോകണ്ട കേട്ടോ, ഓടി പോവില്ലല്ലോ.
ആ ഞാൻ കരുതി ഉക്രപ്പൻ പോകുന്ന കേട്ടോ, അവനെ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവിടെ നിന്ന് അഴിച്ചിട്ടതാ. അവൻ പോയില്ല, അവൻ ഇവിടെ വന്ന് കിടന്നു. ഞാൻ ആദ്യം കരുതി അവൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നു. പക്ഷെ കഴുത്തിൽ ആ കയറും ഇതൊക്കെ ഉണ്ട്. എന്നാലും പോയാലും പിടിക്കാന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു എനിക്ക്. ആ
എനിക്ക് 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 അപ്പോൾ ഇന്നത്തെ ഈ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഉക്രപ്പൻ ഇന്ന് നല്ല കുട്ടിയായിട്ട് നേരത്തെ വന്നിട്ടുണ്ട്. രാവിലെ വന്ന് ഇവിടെ കിടക്കുന്നുണ്ട് നല്ല കുട്ടിയായിട്ട്. നല്ല കുട്ടിയാണ് കേട്ടോ ഉക്രപ്പൻ, നല്ല കുട്ടി. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ മണിക്കുട്ടി ഉണ്ട്, കുട്ടൂസുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇന്ന് എല്ലാവരും നല്ല മൂഡിലാണ്, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.